ഇവൻ ഈ ഏഴാം ക്ലാസ് മുതൽ, ഏഴാം ക്ലാസ് ഒന്നുമില്ല, എനിക്ക് തോന്നുന്നു ആറാം ക്ലാസ് മുതലൊക്കെ ഉണ്ട്. ഇവനിങ്ങനെ ഓരോ പ്രാവശ്യവും, ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ, ചേട്ടാ ഇന്നൊരു പെൺകുട്ടിയുണ്ട്, നല്ല കുട്ടിയാണ്, അറിയാലോ വിനീത് സംസാരിക്കുന്നത്, നല്ല കുട്ടിയാണ്, പേര് എല്ലാം പറഞ്ഞ് ഇപ്പം എനിക്ക് ഭയങ്കര പ്രണയമാന്ന് പറയും. ഇവൻ ഈ പെണ്ണുങ്ങൾ ഏതെങ്കിലും മറ്റേ പൊട്ട് തൊട്ടതോ അല്ലെങ്കിൽ നീളമുള്ള മുടിയുള്ളതോ അല്ലെങ്കിൽ തട്ടോട്ട പെണ്ണും കുട്ടിയെല്ലാം കാണുമ്പോൾ ഇവന് പ്രണയം തോന്നും. ഇവൻ പ്രണയിക്കും, വീട്ടിൽ വന്നിട്ട് പറയും, കുറച്ച് കഴിഞ്ഞിട്ട് പറയും അത് പോയി അടുത്തതെന്ന് പറയും. ബേസിക്കലി ഇവനും മാമനും നം ഈ പടത്തിൻ്റെ ഡയറക്ടറും ഇവർ രണ്ടുപേരും ലോലന്മാരായിരുന്നു.
ഉം.
അപ്പോൾ രണ്ടും ലോലന്മാരാ.
കൊല്ലാൻ തന്നെ പരിപാടി.
അപ്പോൾ വിനീത് അത് നിർത്തുന്നത് ഞാൻ പറയാൻ കാരണം ഞാൻ ലോലൻ പറയും, ഞാൻ ആ സമയത്ത് പ്രണയിച്ചിട്ടൊന്നുമില്ല.
ഏ.
പക്ഷെ പിന്നീട് ഞാൻ ഒറ്റ പ്രണയം ചെയ്തുള്ളൂ, അത് കല്യാണത്തിലും അവസാനിക്കുകയും ചെയ്തു. ഈ മാമനും വിനീതും ഒരു രക്ഷയില്ല. ഇവർ ഏതോ കാലത്ത് ഇങ്ങനെ പ്രണയിച്ച് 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 നടക്കുകയായിരുന്നു. വിനീത് നിർത്തുന്നത് എനിക്ക് തോന്നുന്നു ഒരു പതിനെട്ട് പതിനെട്ടാം വയസ്സിലോ പത്ത് പത്തൊമ്പതാമത്തെ വയസ്സിലോ ദിവ്യനെ കാണുമ്പോഴാണ് നിർത്തുന്നത്. അതോടുകൂടി വിനീത് അടങ്ങി.